നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ല പഴയ ലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേ നിന്ന് ദാ ഈ റോഡിലൂടെ ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് നിൽക്കുന്നത് കേട്ടോ. ഈ വീടിൻ്റെ ഒരു ഭാഗത്ത് കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. നല്ല സൂപ്പർ വീടാണ്. മതിലൊക്കെ കെട്ടി നല്ല സേഫ്റ്റി ആക്കിയിട്ടുള്ള വീടാണ്. ചുറ്റും നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. കണ്ടോ വീടിൻ്റെ ഗേറ്റും ആ ഫ്രണ്ട് മതിലൊക്കെ കാണുമ്പോൾ തന്നെ നല്ല സൂപ്പർ വീടാണ്. മുറ്റൊക്കെ ഇൻ്റർലോക്ക് ചെയ്ത് നന്നായിട്ട് പരിപാലിക്കുന്ന വീടാണ് കേട്ടോ. നല്ല നല്ല ഏരിയയാണിത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഈ വീടിൽ ഉള്ളത് കേട്ടോ. ചുറ്റുമതിലൊക്കെ കെട്ടി നല്ല ബന്ദോബസ്താക്കിയ സ്ഥലമാണ്. വീടിൻ്റെ നാല് ഭാഗവും ഇൻ്റർലോക്ക് ചെയ്ത് വൃത്തിയാക്കി പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഈ വീട്ടിലുള്ളത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതിൽ ഏഴ് സെൻറ്റ് സ്ഥലവും വീടും ഒന്ന് വേറെ തിരിച്ച് മതിൽ കെട്ടിയിട്ട് ബാക്കി അഞ്ച് സെൻറ്റ് സ്ഥലം ഇതിന് പുറകിലിതാ ഈ ഭാഗത്ത് അഞ്ച് സെൻറ്റ് സ്ഥലം വേറെ നിർത്തിയിരിക്കുകയാണ്. ഇനി ഒന്നിച്ച് വാങ്ങാൻ ഉദ്ദേശമുള്ളവർക്ക് അങ്ങനെയും തരാം. അല്ല ഈ ഏഴ് സെൻറ്റ് സ്ഥലം വീടും മാത്രം മതിയെങ്കിൽ അങ്ങനെയും നമ്മൾ വിൽക്കുന്നതാണ് കേട്ടോ. നല്ല വറ്റാത്ത കിണറാട്ടോ ഇതിലുള്ളത്. നല്ല ശുദ്ധമായ വെള്ളം, ഓപ്പൺ കിണറിൽ നല്ല നിറയെ വെള്ളമുള്ള കിണറാണ്. ഏഴ് സെൻറ്റും വീടും ആണെന്നുള്ളത് ഏകദേശം നമ്മൾ പറഞ്ഞതാണ്, അളന്ന് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ. മൊത്തം ഇതിലുള്ള പുറകിലുള്ള അഞ്ച് സെൻറ്റും വീടും ഒന്നിച്ച് പന്ത്രണ്ട് സെൻറ്റ് ഒന്നിച്ച് എടുക്കുന്നവർക്കാണെങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത്. അല്ല വീടും അതിൻ്റെ ചുറ്റുപുറമുള്ള സ്ഥലവും മാത്രം മതിയെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വില പറയുന്നത് കേട്ടോ. സൂപ്പർ വീടാട്ടോ. ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് വീട് മൊത്തം. നാല് ബെഡ്റൂം, രണ്ടെണ്ണം അറ്റാച്ച്ഡ്, ഒരു രണ്ടെണ്ണം കോമൺ ബെഡ്റൂമുകളാണ് കേട്ടോ. പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടാണ് ഈ വീട് നിൽക്കുന്നത്. പുറകിലുള്ള അഞ്ച് സെൻറ്റ് സ്ഥലത്തേക്ക് ഈ വീടിൻ്റെ തന്നെ മതിലിൻ്റെ സൈഡിൽ കൂടെ നല്ല വലിയ വാഹനങ്ങൾ പോകാൻ പറ്റിയൊരു നല്ലൊരു വഴി വേറെ ഉണ്ട്. ആ അഞ്ച് സെൻറ്റ് വേണമെങ്കിൽ വേറെ മുറിച്ച് വിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇതിനോട് ചേർത്ത് മൊത്തം പന്ത്രണ്ട് സെൻറ്റാക്കി അങ്ങനെ എടുക്കാം കേട്ടോ. റൂമുകളൊക്കെ നല്ല വലിപ്പമുള്ള റൂമുകളാണ്, നല്ല ഫിനിഷിങ്ങിൽ വർക്ക് ചെയ്ത റൂമുകളാണ് കേട്ടോ. വലിയ പഴക്കമില്ലാത്ത പുതിയ വീടാണ്. രണ്ട് ബെഡ്റൂം ബാത്റൂം ഉള്ളതാണ്, അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ്. രണ്ടെണ്ണം ബാത്റൂം ഇല്ലാത്ത റൂമുകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള റൂമുകളാണൊക്കെ. മൊത്തം നാല് ബെഡ്റൂം. വീടും അതിനോട് ചുറ്റുപാടുമുള്ള ഏഴ് സെൻറ്റ് സ്ഥലം വീട് എടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയേ വരുള്ളൂ. ചെറിയ വിലക്ക് നല്ലൊരു വീടും സ്ഥലവും കിട്ടും ചെയ്യും. നല്ല എല്ലാ വർക്കും കഴിഞ്ഞാട്ടോ. ഡൈനിങ് ഏരിയ നല്ല എല്ലാ അടുക്കള ഒക്കെ കണ്ടാൽ നല്ല ഫിനിഷിംഗ് ഉള്ള അടുക്കളയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ആരുടെയും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറയുക. ഇതുപോലെ വീഡിയോ ചെയ്ത് നമുക്ക് പെട്ടെന്ന് വിൽക്കാനുള്ള ശ്രമം ചെയ്യാവുന്നതാണ് കേട്ടോ. അടുക്കളയൊക്കെ നല്ല വലുപ്പത്തിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഓരോ ഷെൽഫും കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിൽ നല്ല വൃത്തിയിലാണ് ഇതിൻ്റെ ഓരോ വർക്കും ചെയ്തിട്ടുള്ളത്.
ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.